ഹായ്, നമസ്കാരം കൂട്ടുകാരെ. ചെടികളെയും പൂക്കളെയും കൃഷിയെയും സ്നേഹിക്കുന്ന എല്ലാ കൂട്ടുകാർക്കും ഞങ്ങളെ ചാനലിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ വന്നതെന്ന് വെച്ചാൽ നമ്മളെ എന്താ പറയുക, ബോഗൺവില്ലകൾ ഇനിയും റെഡിയാക്കി നിർത്താനുണ്ട്. അതൊക്കെ റെഡിയാക്കുന്നൊരു വീഡിയോ ആണ് കേട്ടോ ഇന്ന് നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ പിന്നെ അത് കട്ട് ചെയ്ത് വളം ചെയ്ത് എന്താ പറയുക, ഓരോ ചെടിയും ഓരോ രീതിയിലാണല്ലോ നമ്മൾ കട്ടിങ് ചെയ്യുന്നത്. പിന്നെ അതുകൊണ്ട് ഹൈറ്റിൽ നിർത്തേണ്ടിയ ഹൈറ്റിൽ നിർത്തണം, നമുക്ക് കുറ്റിയാക്കിയിട്ട് നിർത്തേണ്ടിയ കുറ്റിയാക്കിയിട്ട് നിർത്തണം. അപ്പോൾ അതൊക്കെയാണ് കേട്ടോ നമ്മളിന്ന് ചെയ്യാൻ പോണത്. അപ്പോൾ നിങ്ങളൊക്കെ വർത്താനം എന്തൊക്കെയാണ്? നിങ്ങൾക്കൊക്കെ സുഖമല്ലേ? അപ്പോൾ നമ്മളെ ചാനൽ സബ്സ്ക്രൈബർ ഇങ്ങനെ കൂടി കൂടി വരുന്നുണ്ട് കേട്ടോ. ഇതുവരെ നമ്മൾ ചാനലിന് അത്ര ഒരു എന്താ പറയുക, ഒരു ചാനലിന് എന്താ പറയുക, ഒരു അധികം നമ്മൾ ചാനലൊരു ഒരു ഇത് കൊടുത്തിട്ടില്ലായിരുന്നു. ചാനൽ നിർബന്ധമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകണമെന്നോ ചാനൽ വേണമെന്നോ അങ്ങനെയൊന്നും നമ്മൾ ചിന്തിച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ അതിൻ്റേതായ രീതിയിൽ ചിലപ്പോൾ വീഡിയോസ് ഇന്നിടും നാളെ ഇടൂല, അങ്ങനെയൊക്കെ ഒരു ക്രമമില്ലാത്ത ഒരിതില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ ഒരു മാസം പോരായി നമ്മൾ സ്ഥിരമായിട്ട് നമ്മൾ വീഡിയോ ചെയ്യുന്നുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ നമുക്ക് ചാനലൊന്ന് ഉയർത്തി കൊണ്ടുവരണം എന്നുള്ളൊരാഗ്രഹം ഉള്ളതുകൊണ്ട് തന്നെ. അപ്പോൾ ചാനലിലാണേലും ആദ്യമൊക്കെ നമുക്ക് നല്ല റീച്ചും കാര്യങ്ങളും നമ്മൾ തുടങ്ങിയ ആ കുറച്ച് സമയത്ത് നമുക്ക് ഉണ്ടായിരുന്നു. പിന്നെ ഈ വീഡിയോ ഇടാണ്ടായിപ്പോയി, മാസങ്ങളോളം വീഡിയോ ഇടാണ്ടെന്ന് അങ്ങനെയൊക്കെ നമ്മളെ ചാനൽ താഴോട്ട് താഴോട്ട് പോവുക ചെയ്യുക. നമ്മളൊരു പണി എടുക്കുമ്പോൾ അത് എന്താ പറയുക, നമ്മളൊരിക്കലൊരു ജോലിക്ക് പോയാൽ ദിവസവും നമ്മൾ ആ ഒരേ സമയത്ത് ജോലിക്ക് പോകണം, ആ ഒരേ സമയത്ത് അത് തീർക്കണം, അങ്ങനെയൊക്കെ ഉണ്ടല്ലോ. അതുകൊണ്ട് തന്നെ യൂട്യൂബ് ചാനൽ നമ്മൾ ദിവസവും വീഡിയോ ഇടുകയാണെങ്കിൽ ദിവസം ഒരേ ടൈമിനിടണം, അങ്ങനെയൊക്കെ ഓരോ കാര്യങ്ങളുണ്ട്. അതൊന്നും അറിഞ്ഞുകൂടാണ്ട് നമ്മളെപ്പോലത്തെ ഈ പാവങ്ങളിൽ വന്നിട്ട് എന്താ പറയുക, എടെ എത്തൂല. അപ്പോൾ ഇപ്പോൾ കുറച്ച് കാര്യങ്ങളൊക്കെ ഓരോരുത്തരോട് ചോദിച്ചിട്ടും അറിഞ്ഞിട്ടും അങ്ങനെ അങ്ങനെ എന്താ പറയുക, അപ്പോൾ ടൈമിങ് നമ്മൾ കറക്റ്റാക്കി കൊണ്ടുവന്ന് കറക്റ്റ് ഒരു 3:30-ക്ക് നമ്മൾ നമ്മളെ വീഡിയോ അപ്ലോഡ് ചെയ്യും. അങ്ങനെയൊക്കെ ഓരോന്ന് ചെയ്തിട്ട് ഇപ്പോൾ നല്ലപോലെ എന്താ പറയുക, റീച്ചും കാര്യങ്ങളും ചില വീഡിയോക്ക് 3000 അങ്ങനെയൊക്കെ നമുക്ക് കിട്ടുന്നുണ്ട്. അതൊക്കെ വലിയ സന്തോഷം ഉണ്ടാക്കങ്ങളൊക്കെ ഏറ്റെടുത്തോണ്ട് തന്നെയാണ് നമുക്ക് ഇത്രയും എത്താൻ പറ്റിയത്. പിന്നെ അതുപോലെ 4000 സബ് കഴിഞ്ഞ്, പിന്നെ അതുപോലെ തന്നെ 4000 സബ് ആയാൽ നമ്മളെ ചാനലിൽ കൂടിയ നമ്മളെ സ്ഥിരമായിട്ട് കമൻ്റ് ഇടുന്ന ഒരാൾക്ക് നമ്മളെ ഒരു സ്നേഹത്തിൻ്റെ എന്താ പറയുക, ഒരു സമ്മാനം എന്നൊക്കെ പറയൂല, അതുകൊണ്ട് ഒരു ചെറിയൊരു പൈസ നമ്മൾ കൊടുക്കുമെന്ന് പറഞ്ഞു. അത് നമ്മൾ കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അത് ആരാന്നുള്ളത് നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കട്ടോ. അത് നമ്മൾ ആ 4000 വരെ എന്താ പറയുക ഉള്ള ആ ഒരു കമൻറ്റ് നോക്കിയിട്ടാണ് കേട്ടോ നമ്മളത് തിരഞ്ഞെടുത്തത്. അതിൽ രണ്ടാൾക്കാർ അതിന് സ്ഥിരമായിട്ട് കമൻ്റ് ഇടുന്നത്, അതിലൊരാൾ ഇപ്പോഴും കമൻ്റ് ഇടുന്നുണ്ട്. പക്ഷേ ഓരോ പിന്നെ എന്താ പറയുക, ഇടക്ക് നിന്ന് പോയി 2-3 വീഡിയോസിന്, 2 വീഡിയോസിന് ഓരോ കമൻറ്റ് നിന്ന് പോയിന്. അതിൽ നിന്ന് ഒരാളെയാണ് നമ്മൾ തിരഞ്ഞെടുത്ത് കൊടുക്കുന്നത്. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ നമ്മളെ വിശേഷങ്ങൾ കേട്ടോ.
ഈ ഒരു സമയത്ത് നമുക്ക് ചെടിയിലിറങ്ങി ഒരു പണി എടുക്കാൻ പറ്റൂല മക്കളെ, അമ്മാതിരി വെയിലാണ് കേട്ടോ. ഇപ്പോൾ ചെടികളൊക്കെ പൂത്ത് തുടങ്ങിയിട്ടുണ്ട്, ഏകദേശം പൂത്ത് വരുന്നുണ്ട് ബോഗൺവില്ലകളൊക്കെ. നമുക്കൊരു വൈകുന്നേരം അല്ലെങ്കിൽ രാവിലെ മാത്രമേ നമുക്കിതിലിറങ്ങി പണികൾ ചെയ്യാൻ പറ്റൂ. അത്രയും എന്താ പറയുക, കൊടും വെയിലാണ്. വെയിൽ കൊണ്ട് അധികം നമുക്ക് നിൽക്കാനിൽ പറ്റൂല. അപ്പം അതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ വിശേഷങ്ങൾ കേട്ടോ. നമ്മളുണ്ടല്ലോ ഒരു കിളിനെ കണ്ടാ പറന്നുപോയി. ഇതിൻ്റെ ഉള്ളിൽ കിളിക്കൂടുണ്ടെന്ന് തോന്നുന്നു. നമ്മളൊന്ന് പോയി നോക്കി. ഇത് ഞങ്ങളെ മാംഗോസ്റ്റിൻ്റെ ഒരു മരമാണ് കേട്ടോ. നമ്മൾ പതുക്കെ പോയി നോക്കുക. കിളീൻ്റെ ഒച്ചയൊക്കെ കേൾക്കുന്നു. എവിടെയാണ് വില കൂട്? ഇതിൻ്റെ ഉള്ളിൽ പോകാൻ തന്നെ പേടിയാ. ഒച്ച കിളീൻ്റെ കേൾക്കുന്നു, കൂട് കാണുന്നില്ല. ഒരു കാട് പോലെയാട്ടോ അതിൻ്റെ ഉള്ളിൽ വന്നാൽ. രണ്ടില്ലേ ഇവിടെ മറ്റേ എന്താ പറയുക, ഒരു വള്ളിച്ചെടിയും ഉണ്ട്. പിന്നെ കൂട് കാണണ്ടേ? കൂട് കാണുന്നില്ല, കൂടൊന്നും കാണുന്നില്ല. പക്ഷെ ഏത് സമയം നോക്കിയാലും പോലും ഇതിൻ്റെ ഉള്ളിൽ വരിക. നല്ല സുഖമുണ്ട്. ഒരു കടന്നൽ കൂടുണ്ടായിരുന്നു ഇവിടെ, പക്ഷെ അതിപ്പോൾ കാണുന്നില്ല. ഒരു പന്തലിട്ട പോലെ ഇതിൻ്റെ ഉള്ളിൽ. എന്തൊരു സുഖമെന്ന് അറിയാം ഇതിൻ്റെ ഉള്ളിൽ, ഭയങ്കര ഒരു സുഖം. കണ്ടോ, പന്തൽ പോലൊരു മരം ഇതിൻ്റെ ഉള്ളിലാണ് കേട്ടോ. നമ്മളിപ്പോൾ കാണിച്ച കിളിക്കൂട് ഇതിൻ്റെ ഉള്ളിലുണ്ട് വിചാരിച്ച് പോയി നോക്കിയാണ്. ഇതിൻ്റെ ഉള്ളിൽ കിളിക്കൂടില്ല. അപ്പം ഇത് കണ്ടില്ലേ, ഈ ഒരു അവസ്ഥയിലാണ് കേട്ടോ നമ്മളെ ബോഗൺവില്ലകളൊക്കെ ഉണ്ടാകുക. അപ്പം ഇതിലുള്ള പുല്ലുകളൊക്കെ നമ്മൾ പറിച്ചു കൊടുക്കുക ആദ്യം. അത് നമ്മൾ ഇതിലെ പുല്ലുകളൊക്കെ പറിച്ചു കൊടുത്തിട്ട് ഇങ്ങനെ ഓരോന്നും നമുക്കിത് കുറ്റിയായിട്ടാണ് വേണ്ടിയത്. അപ്പം അതിനനുസരിച്ച് നിങ്ങൾക്ക് എത്രയാണോ ഹൈറ്റ് വേണ്ടിയത് ആ ഒരു ലെവലിൽ നമ്മളിതിനെ വെട്ടി വെട്ടി ഒഴിവാക്കുക കേട്ടോ. ഇതിപ്പോൾ നാടൻ വെറൈറ്റിയാണ് കേട്ടോ. വെറൈറ്റി ഏതാണെന്ന് അറിയില്ല, നാടൻ വെറൈറ്റിയാണ്. ഇതൊക്കെ ഇനി നമുക്ക് തൈകളാക്കാം കേട്ടോ, തൈകളാക്കി എടുക്കാം.
കണ്ടില്ലേ, ഇങ്ങനെ ഇങ്ങനെ ആക്കി എടുക്കണം. ഇപ്പോഴേക്ക് ചെയ്ത് വെച്ചിട്ട് തേപ്പ് വന്ന് പൂക്കളാവാൻ സമയമായി. പക്ഷെ നമുക്ക് അതിന്റെ ഇടയിലൊരു മഴ വന്നല്ലോ, അതുകൊണ്ട് വൈകിപ്പോയി. എന്നാലും കുഴപ്പമൊന്നുമില്ല, ഇപ്പം ചെയ്ത് വെച്ചാൽ മതി. ഇങ്ങനെ ഓരോ ചെടി നമ്മൾ കട്ട് ചെയ്ത് എടുക്കുകയാണ്. കണ്ടില്ലേ, ഇനി ഇതിൽ നിന്നൊക്കെ തേപ്പ് വന്ന് നല്ല ഭംഗിയിൽ നമുക്ക് ആക്കിയെടുക്കാൻ പറ്റും കേട്ടോ. ഇതിപ്പോൾ അവിടെ മാവിന്റെ വീട്ടിലായതുകൊണ്ട് ചവയിലൊക്കെ നിറഞ്ഞെടുക്കുക. ഇതിനി നമുക്ക് തൈകളാക്കിയെടുക്കാം കേട്ടോ. ഇങ്ങനത്തെ എന്തെങ്കിലും ഒരു കമ്പ് എടുത്തിട്ട് ഇത് നമ്മളിങ്ങനെ കുത്തി ഇളക്കി കൊടുക്കുക. ചുറ്റും അങ്ങ് കുത്തി ഇളക്കി കൊടുത്താൽ മതി. ഈമന്ന് അധികം ഉറപ്പിച്ച് നമുക്ക് കുത്താനാവില്ല, നിലത്തൊക്കെ വെച്ച് ചെയ്യാം കേട്ടോ. നല്ല ഇതൊരു 2-3 വർഷമാകുമ്പോൾ നമ്മൾ പോട്ട് മാറ്റിയും കൊടുക്കണം. ഇതൊക്കെ ഇപ്പോൾ മാറ്റാനായതാണ്. പക്ഷെ പോട്ട് മാറ്റാന്ന് വെച്ചാൽ നമുക്ക് ഒരാൾ മണ്ണ് ആക്കി തരാനും ഒക്കെ ആൾ വേണം. അതിനൊന്നും ഇപ്പം ആവൂല. അപ്പം നമ്മളെന്ത് ചെയ്ത് ഇങ്ങനെ തന്നെ കുറച്ച് വളം അങ്ങ് ഇട്ട് കൊടുക്കാൻ വിചാരിക്കും കേട്ടോ. ഇങ്ങനെ ചട്ടിയിൽ ഇത് നമ്മൾ ചകിരിച്ചോറും പിന്നെ ആട്ടുംകാഷ്ടോടിയും റെഡിയാക്കി വെച്ച ഒന്നാണ് കേട്ടോ. ഇത് നമ്മൾ റെഡിയാക്കി വെച്ചതായിരുന്നു. അതാണ് നമ്മൾ ഇതിൽ ഇട്ട് കൊടുത്തത്, ചകിരിച്ചോറും ആട്ടുംകാഷ്ടോടിയും. എന്താ വെച്ചാൽ വേരൊക്കെ പൊന്തി വന്നിട്ട് അപ്പം മണ്ണൂടി ഉള്ളതാണ് ഇട്ട് കൊടുക്കേണ്ടത്. ഞാനിവിടെ ആക്കി വെച്ചുള്ളതുകൊണ്ട് അത് ചെയ്തതാണ്. അപ്പം അതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പം ഇത് നമ്മൾ പോട്ടി മിക്സൊക്കെ നമ്മൾ ഇട്ട് കൊടുത്ത് വേര് പൊന്തി വരുന്നതിനും അപ്പോൾ അതിപ്പോൾ വേരൊന്നും കാണാത്ത രൂപത്തിൽ നമ്മളാക്കി നിങ്ങളെ കാണിച്ചു തരാം. പിന്നെ ഇനി ഇതിപ്പോൾ നമ്മൾ 5 ദിവസം 2 നേരവും നനച്ചു കൊടുക്കണം കേട്ടോ. എന്നാലേ ഈ വളങ്ങളൊക്കെ ഇറങ്ങി പെട്ടെന്ന് ഇത് തേത്ത് പൊന്തും.